ഇടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചാമാരെ, പുതിയൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ എന്താന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. സീസൺ വണ്ണിൽ നിന്നും ഒരാളെത്തും, സീസൺ ഫൈവിൽ നിന്നും മറ്റൊരാളെത്തുന്നു. ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരികയാണ് അവർ. കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് കടക്കാം. സീസൺ വണ്ണിൽ നിന്ന് ഷിയാസ് കരീം നാളെ ഹോട്ടൽ ടാസ്ക് നടക്കുകയാണ്, എത്താൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഷിയാസ് കരീം ഹോട്ടൽ ടാസ്കിൽ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ശോഭ വിശ്വനാഥ് കൂടെ എത്തുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ ഒരാളുടെ പേര് ഉണ്ട്, ശരണ്യ വിശ്വനാഥാണ്. അതെപ്പം വരും നമുക്കറിയില്ല. പക്ഷെ ഈ ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നാളെ ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. അപ്പോൾ ഷിയാസ് കരീം വരികയാണ്, ചലഞ്ച് ചലഞ്ചറായിട്ടാണ് വരുന്നത്. അപ്പം ഇനിയിപ്പോ പുതിയ പുതിയ എങ്ങനെയാണ് ബിഗ് ബോസ്, പഴയ ബിഗ് ബോസിനൊക്കെ ഒക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴത്തെ ഈ തവണത്തെ ബിഗ് ബോസ്. പണ്ടൊക്കെ ഒരു എഴുപത് എൺപത് സീസണൊക്കെ ആകുമ്പോഴാണ് പഴയ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ എന്തെങ്കിലും ടാസ്ക് ആയിട്ട് കൊണ്ട്. ഇപ്പൊ അതല്ല, ഇപ്പൊ അവർ നേരത്തെ കൊണ്ടുവരുവാണ്, പുതിയ പുതിയ ഇതാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കണ്ട് കാത്തിരിക്കാം. ഷിയാസ് കരീം വരും എന്നുള്ളത് ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കൺഫേം ആയതിനു ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. പിന്നെ ശോഭാ വിശ്വനാഥ്, പിന്നെയുള്ള ശരണ്യയുടെ പേര്. ശരണ്യയുടെ പേര് എനിക്ക് അത്ര കറക്റ്റായിട്ട് കൺഫേം അല്ല, എന്നാലും ഇവർ രണ്ടുപേരും എത്തും. ഈ ഒരുമിച്ച് വരുമോ അതോ ഷിയാസ് എന്തായാലും നാളെ ഉണ്ടാവും. ഹോട്ടൽ ടാസ്കിൽ ഭാഗമായി ചലഞ്ചറായി ഷിയാസ് കരീം വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.